രാധാരമണ ഹരി ബോൽ, ജയ് ജയ് രാധാരമണ ഹരി ബോൽ, ജയ് ജയ് രാധാരമണ ഹരി ബോൽ, ജയ് ജയ് രാധാരമണ ഹരി ബോൽ. നമസ്തേ നമസ്തേ നമസ്തേ. അമ്മ റെഡിയായോ? നമുക്ക് നാമം ജപിക്കാം അല്ലേ? നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി മഹാലക്ഷ്മി അഷ്ടകം ജപിക്കണം. മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതിനോടൊപ്പം നമ്മൾ ഇന്ന് ജീവിതത്തിൽ അറിയേണ്ടുന്ന ഇന്നലത്തെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ അല്ലേ? അപ്പൊ ആ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുതരാം. ആ ഗ്രഹങ്ങളുടെ പുഷ്പങ്ങൾ എന്തൊക്കെയാണ്, ഓരോ ഗ്രഹങ്ങൾക്കും എന്തൊക്കെയാണ് പുഷ്പങ്ങൾ, എത്ര മണിക്ക് മുമ്പാണ് പൂക്കൾ എടുക്കേണ്ടുന്നത്, അതുപോലെ തന്നെ ചോദിച്ച ഈ ദശപുഷ്പങ്ങളുടെ ദേവതമാരും ദശപുഷ്പങ്ങൾ ഓരോ ദിവസവും പൂജിച്ചാലുള്ള ചൂടിയാലുള്ള ഗുണത്തെയുമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദശപുഷ്പങ്ങളെല്ലാം ആയുർവേദ വിധി പ്രകാരമുള്ള മെഡിസിനൽ പ്ലാന്റ്സ് ആണ്, മെഡിസിനൽ ഹെർബ്സ് ആണ്, പ്ലാന്റ്സ് ആണ് ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ വരിക. ഈ പ്രപഞ്ചത്തിൽ ഒരു ഒരു പുൽനാമ്പ് പോലും നമുക്ക് വേണ്ടാത്തതായിട്ട് ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല. സർവ്വതും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് നമുക്ക് വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാം നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിതത്തിനെ വളരെ പോസിറ്റീവായിട്ട് കാണണം കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി കാണണം, വളരെ ആനന്ദത്തോടു കൂടി കാണണം. നമുക്ക് വളരെ നമ്മളെക്കുറിച്ച് ആരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മുടെ സംഭവ സിസ്റ്റത്തിലേ നമുക്ക് വേണ്ട. അത് നമ്മുടെ മനസമാധാനം കെടുത്താനല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല ഇല്ലേ? നമ്മളെക്കുറിച്ച് ആര് വേണോ എന്ത് വേണോ പറഞ്ഞോട്ടെ ഇല്ലേ? ഈ കാറ്റടിക്കുന്ന വശത്തൊക്കെ വേലി കെട്ടാൻ പറ്റുമോ? നമ്മളെന്താണ്, നമ്മൾ ആരാണോ എന്നുള്ളത് നമുക്കറിയാം ഇല്ലേ? അല്ലാതെ നാത്തൂൻ അത് പറഞ്ഞു, ചേട്ടത്തി ഇത് പറഞ്ഞു, വല്യമ്മ അത് പറഞ്ഞു, കുഞ്ഞമ്മ ഇത് പറഞ്ഞു, വല്യമ്മയും കുഞ്ഞമ്മയും ചേട്ടത്തിയും ഇവരും ആരും അല്ലല്ലോ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഇല്ലേ? നമ്മുടെ ജീവിതത്തിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ധർമ്മവും നമ്മുടെ വിശ്വാസങ്ങളുമാണ്. ആരെന്ത് പറഞ്ഞു നമുക്കെന്തോ വേണം, പോയി പണി നോക്കാൻ പറയൂ, അത്ര തന്നെ ഇല്ലേ? അപ്പോൾ പ്രേമത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഇല്ലേ? അതാണ് ആ അമ്മയുടെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ്, അത്രേ വേണ്ടൂ. നമ്മളൊക്കെ ഇത്രയും വർഷം ജീവിച്ചില്ലേ? നമുക്കിനി നമുക്കൊക്കെ ഇനിയിപ്പോൾ എത്ര കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലേ? ഇനിയിപ്പം മറ്റുള്ളവരുടെയൊക്കെ താളത്തിനനുസരിച്ച് തുള്ളിയും കളിച്ചും ജീവിക്കാൻ പറ്റുമോ ഇല്ലേ? നമുക്ക് ശരിയെന്ന് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങൾ പൂർണ്ണ ബോധ്യത്തോടു കൂടി ഈ ഈ ആരെയും നമുക്ക് എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല ഇല്ലേ? അങ്ങനെ എത്ര കാലം ജീവിച്ചു? ഇത്രയും കാലം ഉള്ളതിൽ കുറേയൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ, കുറേ ഭാര്യ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ, കുറേ അളിയനെ സന്തോഷിപ്പിക്കാൻ, കുറേ ബന്ധുക്കളെ സന്തോഷിപ്പിക്കാൻ, എന്നിട്ട് എന്ത് നേടി നമ്മൾ അല്ലേ? ഏറ്റവും അവസാനം നമുക്കില്ലാത്ത കുറ്റങ്ങളുമില്ല, കുറവുകളുമില്ല. നമുക്ക് ശരിയെന്ന് എന്ത് തോന്നുന്നോ, നമ്മൾ നമുക്ക് ഹിതമായിട്ട് എന്ത് തോന്നുന്നോ ഹിതമായ മാർഗത്തിൽ ചരിക്കണം. ഹിതമായത് ബാക്കിയുള്ളതൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നു ഇല്ലേ? എൻ്റെ പൊന്നമ്മ, ആരെന്ത് പറഞ്ഞാൽ നമുക്ക് എന്തോ വേണം ഇല്ലേ? സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടി പ്രതിസന്ധികൾ അതിജീവിക്കാൻ നമുക്ക് പറ്റണം. ഇന്ത്യ മഹാരാജ്യത്ത് നൂറ് കോടിയിലധികം ജനങ്ങളുണ്ട്.
ഇല്ലേ? ഇത്രയും കണ്ണ് കാണാത്തത്ര സംസ്ഥാനങ്ങളുമുണ്ട് ഇല്ലേ? അതിൻ്റെ ഇടയിൽ അഞ്ചോ പത്തോ നൂറോ പേര് നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാൽ എന്ത് സംഭവിക്കാൻ, ജീവിതത്തെ സന്തോഷത്തോടെ മുന്നിലേക്ക് കാണും ഇല്ലേ? ഭഗവാൻ നമുക്ക് കൂടെയുണ്ട്. ജപിക്കുന്ന നാമമാണ് നമ്മുടെ ബലം ഇല്ലേ? നമുക്ക് ജപിക്കുന്ന നാമമാണ് നമ്മുടെ ശക്തി, ജപിക്കുന്ന നാമമാണ് നമ്മുടെ ബലം ഇല്ലേ? അപ്പൊ ശരി, അപ്പോൾ ഗ്രഹങ്ങളുടെ പുഷ്പങ്ങളെക്കുറിച്ച് പറയാം ഇല്ലേ? ഓം പൂക്കൾ പൂജയ്ക്ക് പൂക്കൾ ഇറുക്കേണ്ടുന്നത് എങ്ങനെയാന്നുള്ളതാണ്. ശരീരശുദ്ധി ചേർന്ന ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച ഈറനുടുത്ത പിന്നെയോരോ പുഷ്പ ദേവതമാരെയും നമസ്കരിക്കണം. ഈറനുടുത്ത് കുളിച്ച് പ്രഭാതത്തില് ഓരോ പുഷ്പത്തിൻ്റെയും ഓരോ ഇതിൻ്റെയും ദേവതമാരെ നമസ്കരിച്ച് തുളസിയാകാം, കൂവളമാകാം, ഇവ ഒറ്റൊറ്റിതളായി ഇറുക്കാതിരിക്കാൻ ശ്രമിക്കണം. പിന്നെ അശുഭങ്ങളാം വാരങ്ങൾ, നക്ഷത്രങ്ങൾ, നിത്യയോഗങ്ങൾ എന്നിവയും പറിക്ക വേണ്ട. തുളസി ഇലയാകാം, കൂവളമാകാം, ഉണങ്ങിയെന്നാകിലോ വൈശിഷ്ട്യം ഏറിടും, അതു പിന്നെ പൂജയ്ക്കും ചേർത്തിടാം. ഏത് പൂവും അങ്ങനെയാണ് ഇല്ലേ? കുളിച്ച് ശുദ്ധിയായിട്ട് വേണം. അത് ഓരോ പുഷ്പങ്ങൾക്ക് ഓരോ ചെടികൾക്ക്, ഭാരതത്തിന്റെ സംസ്കാരം അങ്ങനെയാണ്. ഓരോ ചെടികൾക്കും ഓരോരോ ദേവതയാണ്. നമുക്ക് തുളസി ദേവിയാണ് ഇല്ലേ? വേപ്പ് ഓരോന്നിനും മാരിയമ്മനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വേപ്പലയെ കുറിച്ച് പറയും. അപ്പോൾ ഓരോന്നിനെയും നമസ്കരിച്ച് ഉച്ചയ്ക്ക് മുമ്പ്, ഉച്ച കഴിഞ്ഞതിന് ശേഷം ഈ വൃക്ഷങ്ങളെ ഒന്നും ഉപദ്രവിക്കാൻ പോകരുത്. പൂ പറിക്കാൻ, ഈ വൈകുന്നേരം പൂ പറിക്കുന്ന ഒരു ഇടപാടുണ്ട് ഇല്ലേ? അതിനൊന്നും പോകരുത് ഇല്ലേ? അതുപോലെ തുളസിയില കൂവളത്തിലയൊക്കെ ആണെങ്കിൽ, തുളസിയില ആണെങ്കിലും കൂവളത്തിലയാണെങ്കിലും ഒറ്റ ഇലയായിട്ട് നമ്മൾ നുള്ളാതിരിക്കാൻ ശ്രമിക്കണം. അത് ദേവി ഭാഗവതത്തിനകത്ത് തുളസിയും കൂവളവും ഒക്കെ ഇറക്കുന്ന കൂവളം മൂന്ന് ഇതളുകളായിട്ടും മൂന്ന് ഇലയുള്ള തണ്ടായിട്ടും തുളസി ചെറിയ തണ്ടുകളായിട്ടും ചെറിയ ചെറിയ തണ്ടുകളായിട്ടും ഇറുത്തെടുത്താൽ അതിന് രണ്ടാണ് ഗുണം. ചെറിയ ചെറിയ തണ്ടുകളായിട്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോഴേക്കും അവിടെ നിന്ന് പുതിയ മുകുളങ്ങളുണ്ടാവും, പുതിയ തണ്ട് വരും, തുളസി കുറച്ചുകൂടെ പുഷ്ടിയായിട്ട് വളരും ഇല്ലേ? പൂജിച്ച പൂക്കളോ മണപ്പിച്ച പൂക്കളോ വാടിയ പൂക്കളോ വിടരാമൊട്ടോ നിലത്തു വീഴും പുഷ്പങ്ങളോ ഇതളുകൾ കൊഴിഞ്ഞ പൂക്കളോ ദ്വാരത്തോടു ചേർന്ന പൂക്കളോ തലമുടി ചുറ്റിയ പൂക്കൾ പുഴുക്കൾ ഇവ ചേർന്നവ പൂജയ്ക്ക് നിഷിദ്ധം. പൂജിച്ച പൂവുകൾ, അതിനകത്ത് തുളസിയും കൂവളവും എക്സംഷൻ. പൂജിച്ച പൂവുകൾ, മണപ്പിച്ച പൂക്കൾ, നമ്മൾ ഗന്ധം ആവാഹിച്ച പൂവുകൾ, വാടിയ പൂവുകൾ, മുട്ട നിലത്തു വീണ പൂക്കൾ, ഇതളുതിർന്ന പൂക്കൾ, ദ്വാരത്തോട് ചേർന്നവ എന്നിവ. പൂക്കളെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. വൈഷ്ണവ പൂജയ്ക്ക് എടുക്കുന്നവ, ശൈവ പൂജയ്ക്ക് എടുക്കുന്നവ, ശാക്തേയ പൂജയ്ക്ക് എടുക്കുന്നവ. അപ്പോൾ വൈഷ്ണവ പൂജയ്ക്ക്, വിഷ്ണു ഭഗവാന്റെ പൂജയ്ക്ക് തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. കൃഷ്ണ തുളസിയും നല്ല രാമ തുളസി താമര ചെന്താമര വെൺതാമര നന്നു ദേവന്. പിച്ചി മുല്ല ജമന്തിയും കുരുക്കുത്തി മുല്ല പ്ലാശും കാട്ടു ചെമ്പകത്തിൻ നന്ദ്യാർ വട്ടവും നന്നു. ചെമ്പരത്തിയാകാം നല്ല നീലത്താമരയുമാകാം വിഷ്ണുവിന് പൂജയ്ക്കായി കൈക്കൊണ്ടിടണം. ശൈവമെന്നാകിലോ നല്ലോ. അപ്പൊ വിഷ്ണുവിന് ഇതൊക്കെയാകാം. ശൈവത്തിനാണെങ്കിൽ അതിനകത്ത് എല്ലാത്തിനും കോമൺ ആയിട്ട് വീടുകളിൽ ഉപയോഗിക്കാം എന്നുള്ളത് ചെമ്പരത്തി പൂവാണ്, ഇല്ലേ? അതിന് ശൈവമെന്നോ ശക്തയോ എന്നോ ഒരു ക്ലാസിഫിക്കേഷൻ വേണ്ട. എനിക്ക് തോന്നുന്നത് അങ്ങനെ പണ്ട് ആചാര്യന്മാർ പറഞ്ഞു വെക്കാൻ കാരണം നമ്മുടെ വേലിക്കല് അല്ലേ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് വളരുന്നത് കൊണ്ടാണ്. ഇനി ശൈവത്തിലാണെങ്കിൽ കൂവളത്തിന്നില നല്ലോ എരുക്കിൻ്റെ പൂവു നല്ലോ കരവീരം ഉമ്മാവും വൻകൊന്നയും നല്ലു ചുവന്ന മന്ദാരവും നല്ല വെള്ള താമരയും അശോകവും ചെമ്പകവും നന്ദ്യാർവട്ടവും കരിങ്കുവളം കടലാടിയിലഞ്ഞി നല്ല പൂക്കൾ എല്ലാമെല്ലാം ശൈവത്തിനും നന്മ ചേർത്തിടും. ഇതെല്ലാം ശൈവത്തിന് എടുക്കാമെന്നും, പിന്നെ ശാക്തേയ പൂജ ശക്തി പൂജയ്ക്ക് എടുക്കുന്നതിന് ചെഞ്ചുവപ്പോലും ചെത്തെച്ചി ചെഞ്ചുവപ്പോലുന്ന തെച്ചി ചുവന്ന താമരയും നല്ല ചുവന്ന ചെമ്പരത്തി ചെന്താമരയും ചെങ്ങഴി നീർപ്പൂവും കരിങ്കുവളത്തിൻ പൂവും പിന്നെ ഉച്ചമലരി കാട്ടുമുല്ല പുന്നപ്പൂവും നാഗപ്പൂവും പിച്ചകവും കുരുക്കുത്തി മുല്ലയുമായി ഉമ്മത്തിൻ പൂമുല്ലപ്പൂവ് കൃഷ്ണകാന്തിയും നല്ല നന്ദ്യാർ വട്ടം നന്നായി മാല ചേർത്തു ചമച്ചിടിൽ ശക്തേകത്തിനെല്ലാം നല്ലോ എന്നു ചൊല്ലിടാം. ഇത്രയും ശക്തേയ പൂജയ്ക്ക് നല്ലതാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. എന്നിട്ട് ശിവപൂജയ്ക്ക് മുല്ലപ്പൂവും കൈതപ്പൂവും, വിഷ്ണു പൂജയ്ക്ക് ഉമ്മത്തിൻ പൂവും, ദേവി പൂജയ്ക്ക് എരിക്കിന്റെ പൂവും, ഗണപതി പൂജയ്ക്ക് തുളസി പൂവും തുളസി പൂവും ഉപയോഗിക്കാൻ പാടില്ല.
എന്നും കൂടി ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തുള ഗണപതി ഹോമത്തിന് തുളസിപ്പൂവ് കൊണ്ടുവരുമ്പോൾ നമ്മളെടുത്തങ്ങ് മാറ്റി വയ്ക്കും ഇല്ലേ? തുളസിപ്പൂവ് എടുക്കാറില്ല. ഗണപതി ഗണപതി പൂജയ്ക്ക് തുളസിപ്പൂവ് എടുക്കാറില്ല. അതെന്തുകൊണ്ട് എടുക്കാറില്ല എന്നുള്ളത് വളരെ വിസ്തരിച്ച് ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഗണപതി പൂജയ്ക്ക് എന്തുകൊണ്ട് തുളസിപ്പൂവ് എടുക്കുന്നില്ല, മുമ്പിലത്തെ എപ്പിസോഡുകൾ കേട്ട് കഴിഞ്ഞാൽ അറിയാം, നമ്മൾ വളരെ വിസ്തരിച്ച് ആ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ശിവപൂജയ്ക്ക് മുല്ലപ്പൂവ് എടുക്കാറില്ല. സാധാരണ ശിവഭഗവാൻ അഭിഷേകത്തിന് നമ്മൾ മുല്ലപ്പൂവ് എടുക്കാറില്ല, കൈതപ്പൂവ് എടുക്കാറില്ല ഇല്ലേ? അതുപോലെ വിഷ്ണു പൂജയ്ക്ക് ഉമ്മത്തിന്റെ പൂവ് എടുക്കാറില്ല. ദേവിയുടെ പൂജയ്ക്ക് എരിക്കിന്റെ പൂവ്. അത് മഹാദേവ സംഘ മഹാദേവനോട് ചേർന്ന് മഹാദേവിയെ ആണെങ്കിൽ അവിടെ എരിക്കെടുക്കും, ഇല്ലെങ്കിൽ അത് എരിക്കെടുക്കില്ല. ഗണപതിക്ക് തുളസി എടുക്കില്ല. ശിവന് കൂവളത്തല മുഖ്യം, വിഷ്ണുവിന് തുളസിയില മുഖ്യം, ദേവിക്ക് കടലാടിയും തുളസിയിലയും ദേവിക്ക് കടലാടിയും ഭദ്രകാളിക്ക് കുങ്കുമപ്പൂവും മുഖ്യം എന്നും ആചാര്യന്മാർ. ഇതിനകത്ത് പലതും നമുക്ക് അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇല്ലേ എന്നും പറഞ്ഞു വച്ചിട്ട് കൈതപ്പൂവിനെ കുറിച്ച് പാട്ടുണ്ടോ? കൈതപ്പൂവിനെ കുറിച്ച് പാട്ടുണ്ടല്ലോ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിന്റെ മാരൻ വന്നു ധനുസെടുത്തു, ആതിരാ കുളിരിൽ ചൂടി മനസ്സിൽ ചൂട്, തഞ്ച തനാന കവിത പാട മലർ മധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, അന്നു നിന്റെ മാരൻ വന്നു ധനുസെടുത്തു. അപ്പോൾ ഇനി അടുത്ത ഗ്രഹങ്ങളുടെ പൂവുകൾ ഏതൊക്കെയാണെന്ന് പറയാം. സൂര്യന് ചെന്താമര. രാവിലെ സൂര്യഭഗവാനെ നമസ്കരിക്കുമ്പോൾ ചെന്താമര നല്ലത്, ചെമ്പരത്തി പൂവ് നല്ലത്, ചുവന്ന തെച്ചി നല്ലത് സൂര്യന്. ചന്ദ്രന് നന്ദ്യാർവട്ടം. നന്ദ്യാർവട്ടം മുല്ലയും മന്ദാരവും വെള്ളത്താമര ചേർന്ന വെള്ളപ്പൂക്കളോ ചന്ദ്രനു പ്രിയം. കൂജനെന്നാകിലോ നല്ല ചെമ്പരത്തി ചെന്തച്ചിയും ചുവന്ന പൂക്കളല്ലോ കൂജനു മുഖ്യവും. വിദ്യാദേവതയായ ബുധനു നല്ല തുളസിയും പച്ച നിറം കലർന്ന പൂക്കളുമായിടാം. വ്യാഴത്തിനോ മഞ്ഞ രാജമല്ലി മന്ദാരം മരളി മഞ്ഞപ്പൂക്കൾ ചേർന്നീതല്ലോ വ്യാഴത്തിനും. ശുക്ര ശുക്രനായി പിറന്നുള്ള വെള്ളശംഖു പുഷ്പവുമായി വെള്ളത്താമരയും നന്ദ്യാർ വട്ടവും മുല്ല ശുക്രനു പ്രിയമെന്നോതുന്നു ബുധന്മാരെല്ലാമെല്ലാം അറിയണം നിത്യം നിത്യം സദാ ഭജിക്കാൻ.
ശനിക്കാകിലോ കരിങ്കുവളത്തില നീലശംഖു പുഷ്പം നീലച്ചെമ്പരത്തി ഇരുണ്ട പൂക്കൾ. രാഹുവിന് ശനിക്കു പ്രിയമേറുന്ന പൂക്കൾ തന്നെ കേതുവിനോ കുജനു പ്രിയമേറും പൂക്കൾ. ഇത്രയുമാണ് ഗ്രഹങ്ങൾക്ക് പ്രിയപ്പെട്ട പൂക്കൾ. അപ്പൊ ഇത് എഴുതിയെടുത്ത് വെച്ച് പഠിക്കണം. ഇത് എഴുതിയെടുത്ത് വെച്ച് പഠിച്ചാൽ നവഗ്രഹ പൂജയ്ക്കൊക്കെ പോകുന്ന സമയത്ത്, നവഗ്രഹ പൂജയൊക്കെ വരുന്ന സമയത്ത് definitely it's going to help you ആണ് അതിന് ശരിക്കും ഗുണമുണ്ടാവുക. ഇനി ഓരോ ഗ്രഹങ്ങളുടെ പുഷ്പങ്ങൾ ധരിക്കേണ്ട രീതി നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ എന്ത് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് ദശപുഷ്പങ്ങൾ, എങ്ങനെയാണ് ദശപുഷ്പങ്ങളെ ധരിക്കുക എന്നുള്ളത്. ദശപുഷ്പങ്ങൾ പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ ഇല്ലേ, അച്ഛൻ്റെ തറവാട്ടിൽ ഈ ദശപുഷ്പങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ദശപുഷ്പങ്ങളുമായിട്ടൊരു ഒരു ഫെമിലാരിറ്റി വന്നത്. അമ്മയുടെ അച്ഛൻ്റെ, അതായത് അപ്പൂപ്പൻ്റെ വീട്ടിലും അമ്മയുടെ കുടുംബ വീട്ടിലും ഇങ്ങനെ ദശപുഷ്പങ്ങളുണ്ട്. അവിടെ പണ്ടൊരു കളിയലുണ്ട്, കയറി ചെല്ലുന്നിടത്ത് ഒരു കളിയലാണ്, പഴയ രീതിയിലൊരു ഇതാണ്, ഒരു കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഈ കളിയൽ കഴിഞ്ഞിട്ട് ശരിക്ക് ഈ വീട്ടിലേക്ക് നല്ല ദൂരമുണ്ട്, നല്ല ഒരുപാട് പറമ്പുണ്ട്. അപ്പോൾ ആ കളിയൽ കഴിഞ്ഞ് ആ പറമ്പിലേക്ക് പോകുന്ന വഴി രണ്ട് വശവും കൃഷ്ണ തുളസിയും രാമതുളസിയും കാടാണ്. അതിൻ്റെ ഒരു വശത്ത് ദശപുഷ്പങ്ങളുണ്ട് ഇല്ലേ. ദശപുഷ്പം കറുക കൃഷ്ണകാന്തിയും പൂവാങ്കുരുന്നിലയും നീലപ്പന കയ്യുണ്ണി മൂക്കുറ്റി തിരുതാളിയും ഒഴിഞ്ഞ ചെറുളമുയൽ ചെവിയും ദശപുഷ്പങ്ങൾ. ഏതിൽ കറുക മാത്രം പൂവിടുകയില്ല, ബാക്കി ഒൻപതും യഥാകാലം പൂവിട്ടു വിരാജിക്കും. കറുകയ്ക്കല്ലോ ഇതിൽ പ്രഥമസ്ഥാനം. ദശപുഷ്പങ്ങളിൽ കറുകാക്കാണ് പ്രഥമ സ്ഥാനം. കറുക മാത്രമാണ് പൂക്കാത്തത്, ബാക്കിയുള്ളതൊക്കെ യഥാകാലം പൂക്കുന്ന ചെടികളാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് ഓരോരോ പുഷ്പത്തിനുമായി ഓരോരോ ദേവതകളും ഓരോ പുഷ്പം ചൂടുന്നതും നിത്യഫലവും. കറുകതൻ ദേവനല്ലോ ആദിത്യനാകുന്ന സൂര്യൻ, ഭാർഗവിയും ദുർവയും എന്നും മറുപേര്. കറുകയുടെ സൂര്യൻ ആദിത്യനാ, കറുകയുടെ ദേവത ആദിത്യനാണ്. ദുർവ എന്നും ഭാർഗവി എന്നും മറ്റു രണ്ടു പേരുകൾ.
ഉം. ആധിവ്യാധി ശമിക്കുവാൻ കറുക ചൂടണം നിത്യം, ഗണപതി പൂജക്കീത് ഉത്തമമല്ലോ. ആധിവ്യാധികൾ, ശരീരത്തിന് ക്ഷീണം, ആധിവ്യാധികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഒരു കറ ഒരു കറുകനാമ്പ് ഇല്ലേ നമ്മൾ തലയിലേക്ക് ചൂടണം, ആധിവ്യാധികൾ മാറ്റണം എന്ന് പറഞ്ഞ് ചൂടണം ഇല്ലേ. അതുകൊണ്ടാണ് ഈ പണ്ട് ദശപുഷ്പം ചൂടുമ്പോൾ ഒരു കെട്ട് തലയിലേക്ക് ചൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് ടച്ച് ചെയ്യുന്ന തരത്തിലാണ് വെക്കുക. അല്ലാതെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ഷോ ഓഫ് കാണിച്ചു വെക്കുന്ന പോലെ ഇങ്ങനെ തലയുടെ മുകളിൽ വെക്കുന്നതല്ല ഇല്ലേ. അതിൻ്റെ ആ റൂട്ട് നമ്മുടെ ശിരസിൽ സ്പർശിക്കണമെന്നുള്ള വിധത്തിലാണ് വെക്കുന്നത് ഇല്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ അതിനെയൊക്കെ ഫാഷൻ കാണിച്ച് ഫാഷൻ കാണിച്ച് മുടിയുടെ ഏതെങ്കിലും ഒരറ്റത്തൊക്കെ വെക്കും. നമ്മുടെ ശിരസിലേക്ക്, നമ്മുടെ തലയുടെ ഭാഗത്തേക്ക് വരുന്ന തരത്തിൽ വരുന്ന ക്രമപ്പെടുത്തിയാണ് പണ്ടുള്ള ആചാര്യന്മാർ ആ കറുകയുടെ വേ അല്ല ആ തണ്ട് നമ്മുടെ ശിരസിന്റെ ഭാഗത്തേക്ക് തൊടുന്ന തരത്തിലാണ്. അതുകൊണ്ടാണ് ദശപുഷ്പത്തിന് കറുക എടുക്കുമ്പോൾ നീട്ടിയെടുക്കുന്നത് ഇല്ലേ. നമ്മളതിന്റെ പേരിന് ഇങ്ങനെ ഒരു സ്റ്റൈലിന് ഒരു കഷ്ണം എടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിയിടും, തൂക്കിയിടും, അങ്ങനെയല്ല. അതുകൊണ്ടാണ് ദശപുഷ്പം ചൂടുന്നത്. പഴയ തറവാട്ടിലൊക്കെ അമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദശപുഷ്പം ചൂടുന്നത് അതിനൊരു പ്രത്യേക ഒരു ചിട്ടയുണ്ട്, ആ ചിട്ടയിലാണ് ദശപുഷ്പം ചൂടുക ഇല്ലേ. അപ്പൊ കറുക, പിന്നെയോ കറുക കഴിഞ്ഞു. കൃഷ്ണകാന്തിയുടെ ദേവൻ കള്ളക്കണ്ണൻ കൃഷ്ണനത്രേ, വിഷ്ണുപദം പ്രാപിച്ചിടും കൃഷ്ണയെ ചൂടാൻ. അവിടെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ കൃഷ്ണകാന്തിയെ, കൃഷ്ണകാന്തിയുടെ ദേവത കള്ളക്കണ്ണനായ കൃഷ്ണനാണ്. കൃഷ്ണകാന്തി ചൂടുന്നത് കൊണ്ട് വിഷ്ണുപദം പ്രാപിച്ചിടാം ഇല്ലേ. പിന്നെ ഇനി മൂന്നാമത് പൂവാങ്കുരുന്നിലയുടെ ദേവത ഇന്ദിരയല്ലോ, ഇതിൻ പുഷ്പം ചൂടിയാലോ സർവൈശ്വര്യവും. പൂവാങ്കുരുന്നിലയുടെ ദേവത മഹാലക്ഷ്മിയാണ്. പൂവാങ്കുരുന്നില ചൂടുന്നത് കൊണ്ട് ഇന്ദിരാദേവിയാണ്. പൂവാങ്കുരുന്നില ചൂടുന്നത് കൊണ്ട് ദാരിദ്ര്യ ദുഃഖം ശമിച്ച് സമ്പത്ത് വന്ന് ഭവിച്ചിടും. ഇനി അടുത്ത നീലപ്പനയ്ക്കു ദേവത ഭൂമി ദേവിയാണെന്നതും സർവപാപഹരയാകും ധരിത്രി പൂജ. നിലപ്പനയുടെ ദേവത ഭൂമിദേവിയാണ്. സർവ പാപങ്ങളെയും ഹരിക്കാൻ ഈ ഭൂ ഇതുകൊണ്ട് നിലപ്പന ചൂടുന്നത് കൊണ്ട് സഹായിക്കും. കയ്യോ നീ തൻ ദേവതയോ പഞ്ചഭണ്ഡാരിയാണെന്നും ബ്രഹ്മഹത്യ മദ്യപാനം പാപഹാരകം. പഞ്ചപാപങ്ങളെ നശിപ്പിക്കുന്നതാണ് കയ്യോന്നി ഇല്ലേ. കയ്യോന്നി, ഇവിടെയൊക്കെ കയ്യോന്നി എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കും. കയ്യോന്നി എന്ന് പറയുന്ന ദേവത പഞ്ചഭണ്ഡാരിയാണ്. ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നിയുമായിട്ടുള്ള ഗമനം എന്നീ ചെയ്യുന്നത് കൊണ്ടുള്ള കൂട്ട് പഞ്ചപാപങ്ങൾ ഈ കയ്യോന്നിയുടെ പൂവ് ചൂടിയാൽ തീരുമെന്നാണ് പറയുന്നത്, ഇല്ലേ? അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ കയ്യോന്നിയിട്ട് എണ്ണ കാച്ചി പണ്ട് കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ തേച്ചു കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവ് ചൂടാൻ പറ്റിയില്ലെങ്കിൽ എണ്ണയെങ്കിലും ഒരു തുള്ളി എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ വരുന്ന പാപങ്ങളിൽ, ഇതിൽ ഈ പാപങ്ങൾ ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നി ഗമനം തുടങ്ങിയ ഏതെങ്കിലുമൊക്കെ പഞ്ചപാപങ്ങളുണ്ടെങ്കിൽ തീർന്നു പോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത് മുക്കുറ്റി. മുക്കുറ്റിക്കു ദേവതയോ സുന്ദരിയം പാർവതിയും ഹോമകർമ്മങ്ങൾക്കല്ലോ ഇവളു മുഖ്യ ഹോമകർമ്മങ്ങൾക്കല്ലോ ഇവൾ മുഖ്യയായി. ഭർതൃസൗഖ്യം പുത്രസിദ്ധി സന്താന സൗഭാഗ്യങ്ങളും മുക്കുറ്റിയെ മുക്കുറ്റി തൻ ദേവതയാം പാർവതി നൽകും. മുക്കുറ്റിയുടെ ദേവതയായ സുന്ദരിയായ പാർവതി ദേവിയാണ് ഭർതൃ സൗഭാഗ്യം, പുത്രഭാഗ്യം തുടങ്ങിയവയൊക്കെ നൽകുന്നത് പാർവതി ദേവിയാണ്. ഹോമകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത് മുക്കുറ്റിയാണ്. നമ്മൾ ഗണപതി ഹോമത്തിന് എടുക്കും. ഇനിയോ തിരുതാളി തൻ ദേവതയോ ഇന്ദിരാദേവിയും തന്നെ സൗന്ദര്യവർദ്ധനവല്ലോ നൽഫലങ്ങളും. ദശപുഷ്പങ്ങൾ ഏറ്റവും വലിപ്പമുള്ള പൂക്കൾ തിരുതാളിയുടെ പൂക്കൾക്കാണ്. ഏറ്റവും വലിപ്പം തിരുതാളിയുടെ പൂക്കൾക്കാണ്. തിരുതാളിയുടെ ദേവത മഹാലക്ഷ്മിയാണ്. സൗന്ദര്യവർദ്ധകമാണ്. ഒരു പത്ത് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത ഗുണം ഉണ്ടാവും എന്നാണ് പറയുക, ഇല്ലേ? ഇനി അടുത്തത് ഉഴിഞ്ഞ. ഇന്ദ്രൻ പത്നി ഇന്ദ്രാണീതൻ പുഷ്പമല്ലോ ഉഴിഞ്ഞയും ഇന്ദ്രവല്ലി എന്നറിയും വല്ലികൾ തന്നെ. ഇന്ദ്രവല്ലി എന്നറിയപ്പെടുന്ന ഇന്ദ്രവല്ലി എന്നറിയപ്പെടുന്ന ഉഴിഞ്ഞയിലെ ദേവത ഇന്ദ്രാണിയാണ്. ഇന്ദ്രാണി ദേവത ആഗ്രഹ സാഫല്യമാണ് ഉഴിഞ്ഞ ചൂടിയാലുള്ള ഫലം. ഇനി ബലികർമ്മങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള പൂവാണ് ചെറുള. പ്രധാനമായിട്ടുള്ളതാണ് ചെറുള. ദേവത യമധർമ്മനാണ്. ഇനി ആയുർവർദ്ധനകാരകം യമപ്രീതികാരകമായി ഭവിക്കുന്ന ദശപുഷ്പം ചെറുളയല്ലോ. യമധർമ്മ രാജാവിൻ്റെ പ്രീതിക്കായി ധരിക്കണം ആയുരാരോഗ്യവർദ്ധകം ചെറുളയും. ചെറുള എന്ന് പറയുന്നത് ആയുരാരോഗ്യവർദ്ധകമാണ്. യമധർമ്മനാണ് ദേവത. ചെറുള ധരിക്കണം. ഇനി മംഗല്യസിദ്ധിക്കായി ചൂടുന്ന പൂവാണ് മുയൽ ചെവിയൻ. മുയൽ ചെവിയനാകുന്ന ചെറുവല്ലി തൻ ദേവത ചിത്തജ്ഞാതാവെന്നു പേര് അറിഞ്ഞിടണം. മുയൽ ചെവിയന്റെ ദേവത ചിത്തജ്ഞാതാവ്. മംഗല്യസിദ്ധിക്കായല്ലോ മുയൽ ചെവിയനെ നമ്മൾ നിത്യം ചൂടി ആനന്ദത്തിൽ ചുവടുവയ്പൂ.
മുയൽ ചെവിയൻ മംഗല്യസിദ്ധി ഉറപ്പ് വരുത്തുന്നതാണ് മുയൽ ചെവിയൻ. അപ്പൊ ഇതെല്ലാം ചൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം തലയുടെ പുറത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഷോ ഓഫ് കാണിച്ച് കുത്തി വെക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ ഒരു കെട്ട്, ദശപുഷ്പങ്ങളുടെ ഒരു കെട്ട്, പണ്ടുള്ള അമ്മമാരാണെങ്കിൽ അതിങ്ങനെ നീളത്തിലാണ് അതിൻ്റെ കെട്ടെടുക്കുക. ആ കെട്ടെടുത്തിട്ട് നമുക്ക് കണ്ടാൽ തോന്നും ഇതെന്താ ഒരു വനമുള്ളൊരു ഫോറസ്റ്റ് ആണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും, പിറകെ കുത്തി വെച്ചിരിക്കുന്നുണ്ട് അല്ലേ. അതിങ്ങനെ ശിരസിനോട് ചേർന്നിരിക്കണം എന്നുള്ള സങ്കല്പത്തിലാണ് അതങ്ങനെ ചെയ്യുന്നത്. ദശപുഷ്പം പൂജാകാര്യം ഒപ്പം ചേരും ഔഷധവും. അതായത് പൂജാകാര്യങ്ങൾക്കും ഔഷധ ഗുണത്തിനും ഗുണം ചേരുന്നുണ്ട്. പിന്നെ മിഥുന സംക്രമ നാളിൽ ദശപുഷ്പം വീടിൻ മുറ്റത്തും. ദശപുഷ്പങ്ങൾ വീടിന്റെ മുറ്റത്ത് മിഥുന സംക്രമ നാളിൽ നന്നായി മണ്ണു തേകിയിട്ടും നന്നായി വെള്ളം തെറ്റിയിട്ടും കിഴക്കു ഭാഗത്തുള്ളൊരാദിത്യനെ കണ്ടും. അതായത് മിഥുന സംക്രമത്തിന് കിഴക്ക് ഭാഗത്ത്, വീടിന്റെ കിഴക്ക് ഭാഗത്ത് ആദിത്യദേവനെ കണ്ട് മനസ്സുകൊണ്ട് നമസ്കരിച്ച്, മണ്ണ് ഭൂമി ദേവിയെ നമസ്കരിച്ച് മണ്ണ് വകഞ്ഞ് വെള്ളം ദേവി ദശപുഷ്പങ്ങൾ നടാം. കർക്കിടകത്തിൽ നിത്യവും പൂജ മുറിയിങ്കലല്ലോ അഷ്ടമംഗല്യം നിറനാഴി ദശപുഷ്പങ്ങളും ചേർത്തു വച്ചെന്നാകിലോ നല്ലോ നല്ലോ ഭവിച്ചിടും ഇന്ദിരാ കടാക്ഷം പിന്നെ. അതായത് കർക്കിടകത്തിൽ നിറനാഴിയും അഷ്ടമംഗല്യവും ദശപുഷ്പങ്ങളും പൂജാമുറിയിൽ വച്ച് പൂജിക്കുകയോ ദശപുഷ്പങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നത് ഇന്ദിരാ കടാക്ഷം, ഇന്ദിരാ മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാക്കി തരുമെന്ന് ശാസ്ത്രം പറയുന്നു. ദശപുഷ്പമരച്ച് തിലകം ചാർത്തുന്നത്, ദശപുഷ്പമരച്ച് മോരിൽ കലക്കി കുടകപ്പാലയുടെ കുമ്പിളിലാക്കി കുടിക്കുക എന്നതൊക്കെ പഴ ഈ ദശപുഷ്പം അരച്ച് ഈ കുടകപ്പാലയുടെ ഇത് കുമ്പിളിലാക്കി കുടിക്കുന്നതൊക്കെ പണ്ട് അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയിലെ ഈ ന്യൂ ജനറേഷൻ അമ്മൂമ്മമാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തത്, അമ്മൂമ്മമാരെന്ന് പറയുന്നത് തന്നെ ആത്മഹത്യാപരമാണ് കേട്ടോ. എൻ്റെ അമ്മ നമ്മളെ ഓട്ടിച്ചിട്ടടിക്കും ഇല്ലേ? എൺപത്തെട്ട് തൊണ്ണൂറ് വയസ്സായാലും നമ്മൾ ചേച്ചി എന്നല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഈഗോ വിഷയമാണ്. അയ്യോ, അതുകൊണ്ട് തൊണ്ണൂറ്റഞ്ച് വയസ്സായാലും ചേച്ചി എന്ന് വിളിച്ചാൽ കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലൊന്നുമില്ല കേട്ടോ. അപ്പം ദശപുഷ്പം അരച്ച് മോരിൽ കലക്കി കുടിക്കുക തുടങ്ങിയ ആചാരങ്ങളൊക്കെ കുംഭം ഉണ്ടായിരുന്നതാണ്. എന്താണെങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പാതിരാപ്പൂ ചൂടുന്നത് ഇവിടെയും ദശപുഷ്പങ്ങളാണ് ചൂടുക. വീടിന്റെ മുറ്റത്ത് ദശപുഷ്പങ്ങൾ നട്ടുവളർത്തി ശുദ്ധിയോടെ പരിപാലിക്കാൻ പറ്റിയാൽ അതൊരു ഐശ്വര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ ദശപുഷ്പങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രഹങ്ങൾ, ഗ്രഹപുഷ്പങ്ങൾ, ഗ്രഹങ്ങൾക്ക് എടുക്കേണ്ടുന്ന പൂജയ്ക്ക് എടുക്കേണ്ടുന്ന പൂക്കൾ. അപ്പോൾ ആനന്ദത്തോടു കൂടി ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം അല്ലേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട്? പിള്ളേരൊക്കെ സുഖമായിരിക്കുന്നോ? ചേട്ടനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. ചേട്ടൻ എന്ത് പറയുന്നു? ചേട്ടൻ സുഖമായിരിക്കുന്നോ? പ്രായമൊക്കെ ആയതുകൊണ്ട് ഈ പുറത്തൊക്കെ വണ്ടി എടുത്ത് സന്ധ്യയ്ക്ക് ശേഷമൊക്കെ വണ്ടി എടുത്തുകൊണ്ടൊക്കെ പോകുമ്പോൾ ഒക്കെ ഒന്ന് സൂക്ഷിക്കാൻ പറയണം അല്ലേ? പറഞ്ഞാൽ ഇഷ്ടപ്പെടണമെന്നില്ല.
പിന്നെ മക്കളൊക്കെ വിളിക്കാറുണ്ടോ, സംസാരിക്കാറുണ്ടോ? അമ്മ വിശേഷങ്ങളൊക്കെ പറയൂലേ? ഇത്രയും നേരം നമ്മളിങ്ങനെ വളരെ സീരിയസ് ആയിട്ട് ഇന്ന് ഹര ഹൈസ്കൂളിൽ പോയിരുന്നു, ഹരികൃഷ്ണയിൽ പോയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗോപിക്കുറി ഇല്ലേ? അയ്യോ, ഗോപിക്കുറി കാണാൻ പറ്റുന്നില്ലേ? ഒരു ഗോപിക്കുറി, നീളത്തിലൊരു ഗോപിക്കുറി ഇട്ടിട്ടുണ്ട്. അപ്പം അത് എവിടെയാണെങ്കിലും നാമം ജപിച്ചാൽ മതി, ഇന്നിടമെന്നൊന്നുമില്ല. നാമം ജപിക്കുന്നിടത്ത് എവിടെയാണെങ്കിലും അല്ലേ? എനിക്ക് തോന്നുന്നത് ഞാൻ പോവാത്ത ആശ്രമങ്ങളോ ഇതൊന്നുമില്ല അല്ലേ? പ്രധാനമായും ഗുരുവും ഗുരുപരമ്പരയും ഒക്കെ ഉണ്ട്. എങ്കിലും എവിടെ നാമജപം കേട്ട് കഴിഞ്ഞാലും അതൊരു സന്തോഷമാണ്. അതിന് ശ്രീ ശ്രീ എന്നോ അമൃതാനന്ദമയി എന്നോ അമ്മയെന്നോ ഒന്നും എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. എവിടെ നാമം ജപിച്ചാലും നാമം ജപിക്കുന്നിടത്ത് പോകുന്നതിന് സന്തോഷമേ. പിന്നെ ഇപ്പോൾ പലരും ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കൊണ്ട് പലരും സാർ ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് വളരെ സന്തോഷമാണ്. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ എപ്പോഴൊക്കെ ഫ്രീ ആവുന്നോ, ചിലപ്പോൾ ഇസ്കോണിൽ നിന്ന് ചോദിക്കും സാർ ഒന്ന് വരുമോ എന്ന്. ഓ സന്തോഷം. ചെന്ന് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്മയുടെ അവിടെയാണെങ്കിലും സന്തോഷം. വരുമെന്നു തോന്നുന്നു വരദായകൻ എൻ്റെ ഹൃദയമന്ദിരത്തിൻ്റെ നടയിലെത്തി. അഞ്ചാറ് മാസമാവുന്നു ഇപ്പോൾ, ഒരു നാലഞ്ച് മാസമായി അമ്മയുടെ ആശ്രമത്തിലൊന്ന് രണ്ട് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസം കൊണ്ട് രണ്ട് മൂന്ന് ദിവസം ചെന്നൊന്ന് നിൽക്കും. ഒരു സന്തോഷം അല്ലേ? അത് ഇന്ന ആശ്രമം എന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റെ ആശ്രമത്തിൽ എപ്പോഴും എത്തിപ്പറ്റുക എളുപ്പമല്ല, അത്രയും ദൂരമല്ലേ. അപ്പം അതുകൊണ്ടാണ്. അതാ ചില സമയം ഇവർ വിളിക്കും. അപ്പോൾ സത്യസായി സേവാ സമിതിയിൽ പിന്നെ അങ്ങനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യാഴാഴ്ചകൾ ഫ്രീ ആണെങ്കിൽ അവിടേക്ക് ചെല്ലും. ചില ചില സമയത്ത് ഷിർദി ബാബയുടെ ആശ്രമത്തിൽ എവിടെയാണെങ്കിലും നാമജപം ഭയങ്കര എനിക്ക് സന്തോഷം തരുന്നു. ആ നാമജപം ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അല്ലേ? രാമ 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 കേശവന രാമ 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 ഓം. സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ, വിഷമിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇപ്പൊ പലരും ഇപ്പൊ മക്കളൊക്കെ ആണെങ്കിലും മക്കളോ ഭർത്താവോ ആരും ആയിക്കോട്ടെ, ചിലപ്പോൾ അവരുടെ ഒരു സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം കൊണ്ടോ അവരുടെ നിസ്സഹായത കൊണ്ടോ ഒക്കെ ആയിരിക്കും പലരും ചിലപ്പോൾ മക്കളൊക്കെ ചിലപ്പോൾ നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഇല്ലേ? അതൊന്നും കേട്ട് വിഷമിക്കണ്ട ഇല്ലേ? അവരും കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നതല്ലേ. അവർക്ക് അവരുടെ ഭാര്യമാരെ പിണക്കിയിട്ടോ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ പിണക്കിയിട്ടോ ഒന്നും പഴയതുപോലെ നമ്മുടെ കൂടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ജീവിച്ചതുപോലെ ഒന്നും അവർക്ക് നമ്മുടെ അടുത്തൊരു സ്വാതന്ത്ര്യം കാണിക്കാനോ അവരാഗ്രഹിച്ചാൽ പോലും അത് പറ്റില്ല. കാരണം നമ്മൾ ഈ ഫെമിനിസമൊക്കെ വലിയ വീരവാദം പറയുമെങ്കിലും കുടുംബമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ പലർക്കും അതൊന്നും പറ്റിയെന്ന് വരില്ല. പിന്നെ അപ്പം അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട ഇല്ലേ? എനിക്കറിയാം ഗൾഫിലൊക്കെ പോയിട്ട് ജോലിയൊക്കെ ശരിയാവാതെ വന്നിട്ടുള്ള അതൊന്നും വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ശരിയാവും ഇല്ലേ? നമ്മളാരും ഇതൊന്നും കണ്ടിട്ടല്ലല്ലോ ജീവിക്കാൻ തുടങ്ങുന്നത്. ഏതാ കാരണം ഓരോ ദിവസവും വരുന്ന കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ശരിയാവും എല്ലാം.
സന്തോഷത്തോടു കൂടി, അത് സന്തോഷമാണ്. നാം നമ്മൾ നാമം ജപിച്ച് സന്തോഷത്തോട്, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്താനല്ലല്ലോ, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ഒന്നും കാര്യമില്ല. നമ്മൾ നാമം ജപിച്ച് സന്തോഷത്തോടു കൂടി ഒന്നും കൊണ്ടും വിഷമിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ അല്ലേ? സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി നാമം ജപിച്ച് സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഇന്ന് സാറിൻ്റെ റീല് കാറിനകത്ത് നിന്നായിരുന്നു. ഇന്ന് രാവിലെ എടുക്കാൻ സമയം, റീല് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. രാവിലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പേപ്പർ ഒന്ന് മറിച്ച് നോക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് ഇല്ലേ? ഇന്ന് രാവിലെ അതിന് സമയം കിട്ടാത്തത് കൊണ്ടാണ്. സാറിനെ കണ്ടാൽ നോർത്ത് ഇന്ത്യയിലെ സന്യാസിമാരെ പോലെ തോന്നുന്നു എന്ന് കമൻറ്റ്. അതാണല്ലോ സന്യാസം തന്നെയാണല്ലോ, മാർഗവും വഴിയും ഒക്കെ സന്യാസം തന്നെയാണല്ലോ. പിന്നെ ഈ കെട്ടും മറ്റതിലൊന്നും ഒരു കാര്യമില്ല ഇല്ലേ? അത് നമ്മൾ ടീഷർട്ട് ഇട്ടാലെന്താ, നമ്മൾ ജീൻസ് ഇട്ടാലെന്താ, അതിനൊന്നും ഇതൊന്നും ഇതിനകത്തൊന്നും ഈ പുറം കാഴ്ചകൾക്കൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല. തലമുടി വച്ചാലെന്താ, വളർത്തിയാലെന്താ, താടി നീട്ടിയാലെന്താ, കുറുക്കിയാലെന്താ, ഇതിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല ഇല്ലേ? നമ്മളെ നമസ്കരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളാരെങ്കിലും നമസ്കരിക്കുന്നത് നമ്മളിലുള്ള അല്ലേ ആ ഭാഗവതം എന്ന് പറയുന്ന ഗ്രന്ഥം കയ്യിലിരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഭാഗവതം എന്ന് പറയുന്ന ഗ്രന്ഥം ഇല്ലാതെ ഇല്ലേ? എങ്കിൽ പിന്നെ നമ്മൾ സുരക്ഷിതൻ സ്വാമിയൊക്കെ നമ്മൾ കണ്ടാൽ ഓടി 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 ചെന്ന് നമ്മൾ നമസ്കരിക്കണമല്ലോ. എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല? നമ്മൾ ചെയ്യുന്നത് നമ്മൾ നമസ്കരിക്കുന്നത് ഭാഗവതത്തിനെയാണ് ഇല്ലേ? അതിന് പുറത്തെ ഫിസിക്കൽ അപ്പിയറൻസുമായിട്ടൊന്നും ഒരു ബന്ധമൊന്നുമില്ല ഇല്ലേ? അതൊന്നും കാര്യമാക്കാറില്ല. ഇന്ന് രാത്രി എന്താണ്, കഞ്ഞിയാണോ ചപ്പാത്തിയോ? ശരി ശരി, ആഹാരമൊക്കെ കുറച്ച് നേരത്തെ കഴിച്ചോളൂ കേട്ടോ അല്ലേ? അപ്പോൾ ശരി, എന്നാൽ നമുക്ക് കാണാം. വേറെ എന്തെങ്കിലും അമ്മയ്ക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ടെക്നോ പാർക്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ബാലഭാഗവതം ക്ലാസ് ഇനി ചൊവ്വാഴ്ചയേ ഉണ്ടാവുള്ളൂ കേട്ടോ. യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള സൂം മീറ്റിലെയും ടെക്നോ പാർക്കിലെ ടെക്കി, അതായത് ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള, സോറി മുപ്പത്തഞ്ചിനിടയിൽ പ്രായമുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് സൂമിൽ ഇനി ചൊവ്വാഴ്ചയേ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം മറ്റ് ചില ക്ഷേത്രങ്ങൾ, പരിപാടികൾ, യജ്ഞങ്ങൾ, യജ്ഞങ്ങളുടെ ചിന്തകൾ അങ്ങനെയൊക്കെയുള്ള തിരക്കായതുകൊണ്ടാണ്. നമ്മുടെ സത്സംഗം, നമ്മുടെ സീനിയർ അമ്മമാരുടെ ബാലഭാഗവതം ഗ്രൂപ്പിൻ്റെ സത്സംഗം എല്ലാ ദിവസവും ആസ് യൂഷ്വൽ അല്ലേ? അപ്പം സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം, ഗോവിന്ദ ഹരി ഗോവിന്ദ. ശരി അമ്മ, ഞാൻ പോയിട്ട് വരട്ടെ. വിശക്കുകയും ചെയ്യുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞോ, പതിവില്ലാത്തൊരു വിശപ്പ്, നോക്കട്ടെ. ശരി, ഹരേ കൃഷ്ണ.